ഹലോ, അപ്പൊ ഞാൻ പറയട്ടെ നിങ്ങളോടൊരു കാര്യം. ഇവിടെ ഇപ്പോൾ ഇൻസിഡന്റ്, സിനിമാ മേഖല ഇൻസിഡന്റിൽ ഒരുപാട് ഇൻസിഡന്റ് ആയപ്പോൾ ഒരുപാട് സ്ത്രീകൾ അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു. അവരെ പിന്തുണക്കാൻ മാധ്യമപ്രവർത്തകരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇവിടെ പുരുഷന്മാർക്കൊരു ഇൻസിഡന്റ് ഉണ്ടായാൽ, ഇതേപോലെ അബ്യൂസ്മെന്റ് ഉണ്ടായാൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ മാധ്യമങ്ങളുണ്ടോ, നീതിപീഠമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇവിടെ നടൻ സുധീർ കുമാർ ഒരു ആരോപണം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേട്ടിട്ട് കേട്ടോ.
ാണ്. ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ, എന്നെ ഒരു 3 വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
ഉം. ഏ?
ആ, എന്നെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
ചേട്ടനൊക്കെ ഈ പാട്ട്? ആഹാ.
എന്നിട്ട് അവരെന്നെ കൊണ്ട് നടന്നിട്ട് ഈ പറയുന്ന പോലെ തന്നെ എനിക്കിഷ്ടം പോലെ പൈസയൊക്കെ തന്നു. കാരണം എനിക്ക് പൈസ
സാധാരണ തിരിച്ചല്ല ചേട്ടാ.
അവരുടെ കീഴിൽ വലിയൊരു ആളാണ്, അവരുടെ കീഴിൽ ജോലിയായിരുന്നു ഞാൻ.
ആഹാ.
എന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
ആ, എൻ്റെ ജോലി അവർ പറയുന്ന ജോലിയൊക്കെ എടുക്കണം. ജോലിയൊന്നും ഇല്ലായിരുന്ന സമയത്ത്, പടമൊന്നും ഇല്ലായിരുന്നു.
ഓ.
അപ്പോൾ കുറേ കഴിയുമ്പോൾ അവരെന്നെ തേച്ചു, എന്നെ ഒഴിവാക്കി വിട്ടു.
After 3 years.
ആ, അപ്പോൾ ഞാൻ എവിടെ പോയി പരാതിപ്പെടും? എനിക്ക് ആരും നീതി തരും? എന്താ
അതെന്താണ് ചേട്ടാ നമുക്കൊരു നീതിയില്ല, അവർക്ക് വേറെ നീതി, നമുക്ക് വേറെ നീതി.
എനിക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ കോടതിയെ സമീപിച്ചാൽ എനിക്ക് കിട്ടുമോ?
ഒരിക്കലും കിട്ടില്ല.
അല്ലെങ്കിൽ എന്നെ എന്ത് പേരാ എന്നെ വിളിക്കുന്നത്? അതിന് നിങ്ങൾ എന്ത് പേരെനിക്ക് തരും?
ഈ സാധാരണ
ഞാൻ പറയുന്നത് ഞാൻ നുണ പറയാറില്ല, ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്.
ഭയങ്കര കേട്ട് കേൾവിയുള്ളൂ ചേട്ടാ ഇത്.
ഇതൊക്കെ ഇല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ
കണ്ടോ അദ്ദേഹം പറഞ്ഞ കാര്യം. അപ്പൊ അദ്ദേഹത്തിന് നീതി കൊടുക്കാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട നീതിപീഠത്തിനോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന് നീതി കിട്ടുമോ? അദ്ദേഹം ഇങ്ങനെ ഉപയോഗിച്ച ആ ലേഡി ആരായാലും, അല്ലെങ്കിൽ ആ വേട്ടക്കാരി ആരായാലും, വേട്ടക്കാരെന്ന് പറയുന്നുണ്ടല്ലോ ഇവിടെ, വേട്ടക്കാരി ആരായാലും അവർക്ക് ശിക്ഷ കൊടുക്കാൻ ഇവിടുത്തെ നീതിപീഠത്തിന് പറ്റുമോ? ഇവിടെയുള്ള മാധ്യമങ്ങൾ അത് വാർത്തയായിട്ട് കൊടുക്കുമോ? ഇത് വളരെ നിസ്സാരമായിട്ട് എല്ലാവരും കാണുക. അല്ല, ഈക്വാലിറ്റി എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൽ പെണ്ണായാലും ആണായാലും അവർക്കൊക്കെ ഇങ്ങനെ ഒരു അബ്യൂസ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപോലെയാണ്. അല്ലാതെ സ്ത്രീക്ക് പ്രത്യേകം അതൊന്നുമില്ല, ഒരുപോലെ ആയിരിക്കണം. ഇദ്ദേഹത്തിന് വേണ്ടി ഇവിടെ കേസെടുക്കാൻ ഇവിടെയുള്ള നീതിപീഠം തയ്യാറാവുമെന്ന് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹം തന്നെ പറയും, ആരോട് ഞാൻ പരാതി പറയും? അടുത്ത അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് വരാം.
പറയൂ. പറയൂ.
ആരും പറയില്ല. അതിനെനിക്ക് ധൈര്യമുണ്ട്, എനിക്ക് ചങ്കൂറ്റമുണ്ട്. കാരണം എനിക്ക് എൻ്റെ വൈഫിനെയും എൻ്റെ പിള്ളേരെ നോക്കിയാൽ മതി. എൻ്റെ ആരോഗ്യവും എൻ്റെ എല്ലാം സിക്സ് പാക്കും എൻ്റെ ഇതെല്ലാം ഉണ്ടായിരുന്ന സമയത്ത് എന്നെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്.
Ladies or gents?
അല്ല പിന്നെ ഞാൻ എന്താ ബൈസെക്ഷലാണ്.
ലേഡീസ് അല്ല, ഇത് മൂന്ന് വർഷം വരെ ഒന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞുതരാം.
ആ
എനിക്ക് കുട്ടിക്കാലത്ത് എനിക്ക് പിന്നെ ഒന്നും അറിയാത്ത കാലത്ത് എന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഷാ.
അത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് അന്ന് ബോധമില്ല.
ഉം, ഉം.
അതിന് ഞാൻ ആരോട് പോയി കംപ്ലൈൻറ്റ് ചെയ്യും?
ഓ ചേട്ടൻ ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച ഒരാളാണ് ഇത്രയും അല്ലേ?
ഒരുപാട് ബുദ്ധിമുട്ടുള്ള. അതെ
പെണ്ണുങ്ങളിൽ നിന്നും ആണുങ്ങളിൽ നിന്നൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷേ പറയുമ്പോൾ ഈ പറഞ്ഞ ചോദ്യം കറക്റ്റാണ്. ആരോട് പറയും, ആരെ കേൾക്കും?
ഞാൻ ആരോടും ആര് കേൾക്കും? ഇത് എന്നെ ആര് കേൾക്കും? അപ്പം എന്നെ ഇപ്പം എൻ്റെ താഴെ കുട്ടൻ എന്ന് പറയും. ആയിക്കോട്ടെ.
കേട്ടല്ലോ, അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തെ ആണുങ്ങൾ പോലും മിസ്യൂസ് ചെയ്യുന്ന അദ്ദേഹം പറയുന്നത് അത് വേറൊരു കാര്യം. പക്ഷെ അതൊക്കെ അന്ന് പുറത്തു വന്നിരുന്നെങ്കിൽ അത് കേസെടുക്കുകയും അത് പോക്സോ അതിക്രമമാക്കുകയും ചെയ്യും. പക്ഷെ അദ്ദേഹം അന്നും റെഡിക്ക് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ അത് കാണാതെ പോകരുത്. ഇതൊരു വളരെ സീരിയസ് ആയ ഒരു മാറ്റർ തന്നെയാണ്. കാരണം അത് വേറെ വിഷയം, അതിപ്പോൾ നടക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ നടപടി സ്വീകരിക്കേണ്ട, ഇവിടെ നടപടി സ്വീകരിക്കണം, അത് വേറെ കാര്യം. അവിടെയും മിസ്യൂസിങ് ഉണ്ടോ ചതിയുണ്ടോ നമ്മൾ അറിയുന്നില്ല, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിനെതിരെ ഇങ്ങോട്ട് ഉണ്ടായതുപോലെ ഒരുപാട്, ഇതൊരു സുധീർ കുമാറാണ്, നടൻ സുധീർ കുമാർ, ഇതുപോലത്തെ ഒരുപാട് സുധീർ കുമാർ സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവും, നമ്മൾ അറിയുന്നില്ല. അവരൊക്കെ പുറത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് വേട്ടക്കാരികളെ കഥ പറയാനുണ്ടാവും. വേട്ടക്കാരൻ മാത്രമല്ല, വേട്ടക്കാരികളുമുണ്ട്. ഇവിടെയുള്ള മാധ്യമങ്ങളും ബഹുമാനപ്പെട്ട നീതിപീഠവും ഇതും ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.